കൊരട്ടി, കാടുകുറ്റി പഞ്ചായത്തുകളുടെ കാത്തിരിപ്പിന് വിരാമം. പാറക്കൂട്ടം കുടിവെള്ള പദ്ധതി നാളെ നാടിന് സമർപ്പിക്കും.
Kerala ത്തിൽ ജൽജീവൻ മിഷൻ ആദ്യമായി നിർമ്മാണം പൂർത്തീകരിച്ച പദ്ധതി എന്ന പ്രത്യേകത കൂടിയുണ്ട് ഇതിന്. പദ്ധതിയുടെ പ്ലാന്റ് കൊരട്ടി പാറക്കൂട്ടത്തും പമ്പ് ഹൌസ് മുരിങ്ങൂരിലുമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. കൊരട്ടി, കാടുകുറ്റി പഞ്ചായത്തുകളിലുമായി 11,000-ത്തോളം വീടുകളിലേക്ക് പദ്ധതിയിലൂടെ കുടിവെള്ളം ലഭിക്കും. കിഫ്ബി ഫണ്ടിൽ നിന്നും 11 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി പ്രാവർത്തികമാക്കിയത്. യൂണിറ്റിലെ പമ്പിന് പ്രതിദിനം 6 ദശലക്ഷം ലിറ്റർ വെള്ളം ശുദ്ധീകരിക്കാനുള്ള ശേഷിയുണ്ട്. പുതുതായി നിർമ്മിച്ച 9 ദശലക്ഷം ശേഷിയുള്ള OH ടാങ്കിനോടൊപ്പം നിലവിലെ 6.65 ദശലക്ഷം ശേഷിയുള്ള ടാങ്കും പദ്ധതിക്കായി ഉപയോഗപ്പെടുത്തും. ചാലക്കുടി പുഴയിൽ നിന്ന് മുരിങ്ങൂരിലെ പമ്പ് ഹൌസിലേക്കും പാറക്കൂട്ടം പ്ലാന്റിലും എത്തിക്കുന്ന ജലം 7 ഘട്ട ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വിധേയമാക്കിയാണ് വിതരണം നടത്തുന്നത്. നിലവിൽ മേലൂർ ദേവരാജഗിരിയിലുള്ള പ്ലാന്റിൽ നിന്നാണ് കൊരട്ടി, മേലൂർ പഞ്ചായത്തുകളിൽ ജലവിതരണം നടത്തുന്നത്. പുതിയ പ്ലാന്റ് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ പഴയ പ്ലാന്റിൽ നിന്ന് മേലൂരിൽ മാത്രമായി സ്വതന്ത്ര ജലവിതരണം സാധ്യമാകുമെന്നതിനാൽ 3 പഞ്ചായത്തുകളിലെ ജനങ്ങൾക്കും പുതിയ പ്ലാന്റിന്റെ ഗുണം ലഭിക്കും. ഒപ്പം ഇടവേളകളനുസരിച്ച് നടന്നിരുന്ന ശുദ്ധജല വിതരണം ഇനി എല്ലാ ദിവസങ്ങളിലും നടക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പദ്ധതി നാടിന് സമർപ്പിക്കും. TCV News, Chalakudy.